Pala നഗരസഭാ ഉടമസ്ഥതയിലുള്ള പന്ത്രണ്ടാം മൈലിലെ കുമാരനാശാൻ പാർക്ക് പുല്ലും കുറ്റിച്ചെടികളും വളർന്ന് ഇഴജന്തുക്കൾക്ക് താവളമാകുന്നു. തുടർച്ചയായ അവധി ദിവസങ്ങൾ എത്തിയതോടെ വൈകുന്നേരങ്ങളിൽ നിരവധി രക്ഷിതാക്കളാണ് കുട്ടികളുമായി പാർക്കിലെത്തുന്നത്. എന്നാൽ കളിയുപകരണങ്ങളുടെ അപകടാവസ്ഥയും പാർക്കിനുള്ളിൽ വളർന്ന പുല്ലും കുട്ടികൾക്ക് അപകടാവസ്ഥ സൃഷ്ടിക്കുകയാണ്.
ശനി ഞായർ ദിവസങ്ങളിൽ വൈകുന്നേരം പാർക്ക് നിറയെ കുട്ടികളാണ് ഉണ്ടായിരുന്നത്. ഇവർക്കൊപ്പം എത്തുന്ന രക്ഷിതാക്കളും ചേർന്നിരിക്കുമ്പോൾ നൂറുകണക്കിന് ആളുകളാണ് പാർക്കിലുണ്ടായിരിക്കുന്നത്. പാലാ നഗരത്തിന്റെ തിരക്കിൽ നിന്നും അല്പസമയം ചിലവഴിക്കാൻ കുടുംബാംഗങ്ങൾ തിരഞ്ഞെടുക്കുന്നത് കുമാരനാശാൻ പാർക്കാണ്. വാക്വേയിലടക്കം പുല്ല് വളർന്നിരിക്കുന്നതാണ് പാർക്കിലെ കാഴ്ച. കാലങ്ങളായുള്ള മഴയും വെയിലുമേറ്റ് കളിയുപകരണങ്ങൾ തകർന്ന അവസ്ഥയിലുമാണ്. കുട്ടികളുടെ ഇഷ്ട കളിയുപകരണമായ ഊഞ്ഞാലുകളെല്ലാം തകർന്നു. നാല് ഊഞ്ഞാലുകളും ചെയിൻ പൊട്ടിയ നിലയിലുമാണ്. ഊഞ്ഞാലാടാൻ ആളില്ലാതായതോടെ ഈ ഭാഗത്ത് കാട് വളർന്നു കഴിഞ്ഞു. കയറിലൂടെ പിടിച്ചു നീങ്ങുന്ന സാഹസിക വിനോദത്തിന് തയ്യാറാക്കിയിരിക്കുന്ന ഉപകരണത്തിന്റെ കയറുകൾ പല സ്ഥലങ്ങളിലും പൊട്ടിയിട്ടുണ്ട്. കുട്ടികൾക്കൊപ്പം ഈ ഭാഗത്ത് നിൽക്കുന്ന രക്ഷിതാക്കളും പുല്ലിനിടയിൽ വേണം നിൽക്കാൻ. പാർക്കിൽ കളിയുപകരണങ്ങൾ സ്ഥാപിച്ച ഭാഗം ടൈൽ വിരിച്ചിരിക്കുന്നിടത്ത് മാത്രമാണ് പുല്ലൽപ്പം കുറവുള്ളത്. പല കോണുകളിലും പുല്ലു വളർന്ന നിലയിലാണ്. കുട്ടികൾ ഓടിക്കളിക്കാൻ പറ്റിയ പാർക്കിലെ ഭാഗം പൂർണ്ണമായും പുല്ല് വളർന്നു നിൽക്കുന്നു. പാർക്കിന്റെ ഇടതുഭാഗത്ത് അരയാൾ പൊക്കത്തോളം പുല്ലും കാട്ടുചേമ്പുകളും വളർന്നു നിൽക്കുന്നു. വാക്വേയിലൂടെ നടക്കുന്നവർ ഇഴജന്തുക്കളെ ഭയന്ന് നടക്കേണ്ട അവസ്ഥയിലുമാണ്. ഏഴു വയസ്സ് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾക്കായി സ്ഥാപിച്ചിരിക്കുന്ന കളിയുപകരണങ്ങളിൽ കൊച്ചുകുട്ടികൾ കയറുന്നത് നിയന്ത്രിക്കാൻ ആളില്ലാത്തതും അപകടാവസ്ഥ സൃഷ്ടിക്കുന്നുണ്ട്. കളിയുപകരണങ്ങൾക്ക് സമീപം പുല്ല് വളർന്ന നിലയിൽ മാതാപിതാക്കളുടെ കരുതലിൽ കുട്ടികൾ കയറുന്നത് മൂലം അപകടം ഉണ്ടാവുന്നില്ല എന്നത് മാത്രമാണ്. ഓണാവധി കൂടി എത്തുന്നത് കണക്കിലെടുത്ത് പാർക്ക് പുല്ലുവെട്ടി തെളിക്കാനും കുട്ടികളുടെ കളിയുപകരണങ്ങൾ നവീകരിക്കാനും നടപടി വേണമെന്നാണ് നാട്ടുകാർ പറയുന്നത്. I four U news, Pala.